ഒരിക്കലും നടക്കില്ല എന്ന് മഹാഭൂരിഭാഗം ജനങ്ങളും കരുതിയ പലതും നമ്മൾ ഇവിടെ നടപ്പാക്കി. അതിൻ്റെ ഉദാഹരണങ്ങളുടെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ദേശീയപാതയുടെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. ഗെയിൽ വാതക വാതക പൈപ്പ് ലൈനിൻ്റെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അതേപോലെ തന്നെ എടമൺ കൊച്ചി പവർ ഹൈവേയുടെ അനുഭവവും നമ്മുടെ മുന്നിലുണ്ട്. അവസാനം പറഞ്ഞ രണ്ടും പൂർത്തിയായി. ഒന്നിലൂടെ വാതകം പ്രവഹിക്കുന്നു, മറ്റൊന്നിലൂടെ വൈദ്യുതി പ്രവഹിക്കുന്നു. ദേശീയപാത ഏറെക്കുറെ നിർമ്മാണത്തിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് വിജയകരമായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ മലയോര ഹൈവേ, തീരദേശ ഹൈവേ, ദേശീയ ജലപാത, ഇതെല്ലാം നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലാണ്. അടുത്ത ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കാണാനിടയായി. ജലപാത എന്തോ നടക്കാൻ പോകുന്നില്ല, വലിയ തടസ്സങ്ങൾ വന്നിരിക്കുകയാണ് എന്നെല്ലാം ഉള്ളതായിരുന്നു ആ വാർത്തയിൽ പ്രതിപാദിച്ച കാര്യം. നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാന ഭാഗം പൂർത്തീകരിക്കാനുള്ള ഘട്ടം ധാരണയിലെത്തിയിരുന്നു. ഈ വാർത്ത കണ്ടപ്പോൾ ബന്ധപ്പെട്ടവരെ വിളിച്ച് ഞാൻ അന്വേഷിച്ചു, എന്തെങ്കിലും മാറ്റം ആ കാര്യത്തിലുണ്ടോ? ഒരു മാറ്റവുമില്ല. നേരത്തെ തീരുമാനിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഒരു തടസ്സവുമില്ലാതെ നാം ഉദ്ദേശിച്ച രീതിയിൽ ആ പദ്ധതിയുടെ ഒരു ഘട്ടം പൂർത്തീകരിക്കാനാവും എന്നാണ് മറുപടി ലഭിച്ചത്. ഇത്തരം പദ്ധതികളുടെ കാര്യത്തിൽ തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും നമ്മുടെ അനുഭവത്തിലുണ്ടായിട്ടുണ്ട്. എന്നാൽ ദീർഘകാലമായി മുടങ്ങിക്കിടന്ന പല പദ്ധതികളുമാണ് യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞത്. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം കേരളത്തിലെ ഏറ്റവും വലിയ തുറമുഖം എന്നതല്ല വിഴിഞ്ഞത്തിൻ്റെ പ്രത്യേകത. രാജ്യത്തെ ഏറ്റവും വലിയ തുറമുഖമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാന തുറമുഖങ്ങളിൽ ഒന്നാണത്. അതിൻ്റെ ആദ്യഘട്ടം വിജയകരമായി തന്നെ പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു. പ്രതീക്ഷിച്ചതിന് മുൻപ് തന്നെ കമ്മീഷൻ ചെയ്യാനായി. അതിനുശേഷം അതിൻ്റെ പ്രവർത്ത പ്രവർത്തന മികവ് പരിശോധിച്ചാലും അഭിമാനകരമായ നേട്ടം അതുണ്ടാക്കുകയാണ്. ഇതെല്ലാം വ്യക്തമാക്കുന്നത് നമ്മുടെ നാടിന് ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും നേടാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതിൻ്റെ തുടർച്ചയാണ് ഈ തുരങ്കപാതയും. ഇത്തരം നേട്ടങ്ങൾ നമ്മൾ കയ്യെത്തിപ്പിടിച്ചത് എളുപ്പത്തിലായിരുന്നില്ല. ഒരുപാട് പരിമിതികൾ, ഒരുപാട് വൈതരണികൾ, ഒരുപാട് എതിർപ്പുകൾ, അങ്ങനെ പലതിനെയും മറികടന്നാണ് ഇത്രയും ബൃഹത്തായ അടിസ്ഥാന സൗകര്യങ്ങൾ സാധ്യമാക്കാൻ നമുക്കായത്. അടിക്കടിയുണ്ടായ പ്രകൃതി ദുരന്തങ്ങൾ, സാമ്പത്തിക പരിമിതികൾ, ഇന്ത്യ ഗവൺമെൻറ് സൃഷ്ടിച്ച സാമ്പത്തിക പ്രശ്നങ്ങൾ, സ്ഥാപിത താൽപര്യത്തോടെയുള്ള ചിലരുടെ ഇടപെടലുകൾ, അങ്ങനെ എത്ര എത്ര പ്രതിബന്ധങ്ങൾ നമ്മുടെ പദ്ധതികളുടെ മുന്നിൽ വന്നു ചേർന്നു. പക്ഷേ അതിലൊന്നും തടഞ്ഞു നിന്നില്ല നമ്മുടെ ഒരു വികസന പദ്ധതിയും. അങ്ങനെ നിന്നുപോയിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ സംസ്ഥാനം കാണുന്ന നേട്ടങ്ങൾ യാഥാർത്ഥ്യമാകുമായിരുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലുണ്ടായ ഒരു പ്രത്യേക സാഹചര്യമുണ്ടായിരുന്നു. വികസന പദ്ധതികൾ വലിയ തോതിൽ മുടങ്ങിയ സാഹചര്യം, എല്ലാവരിലും കടുത്ത നിരാശ. നമ്മുടെ നാട് ഇങ്ങനെയായിപ്പോയി, ഇനി ഇതിന് മാറ്റമുണ്ടാകില്ല എന്ന് ചിന്തിക്കുന്ന അവസ്ഥ. നമ്മുടെ കേരളത്തിൽ ക്ഷേമ പദ്ധതികൾ നേരത്തെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. പക്ഷേ അത് കടലാസിൽ മാത്രം, അനുഭവത്തിലില്ലാത്ത അവസ്ഥ വന്നു ചേർന്നു. അങ്ങനെയുള്ള കേരളത്തെ കൈപിടിച്ചുയർത്തുക, ആ ദൗത്യമാണ് രണ്ടായിരത്തി പതിനാറിലെ സർക്കാരിന് ഏറ്റെടുക്കാനുണ്ടായിരുന്നത്. ഇതിൽ ഏറ്റവും വലിയ പരിമിതി നമ്മുടെ വിഭവശേഷിയുടേതായിരുന്നു. നമ്മുടെ നാടിൻ്റെ വിവിധ ആവശ്യങ്ങൾ നിറവേറ്റേണ്ടതുണ്ടായിരുന്നു. ഓരോ രംഗത്തും, വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യരംഗത്ത്, പശ്ചാത്തല സൗകര്യ വികസന രംഗത്ത്, അങ്ങനെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ആവശ്യങ്ങൾ ഉയർന്നു നിൽക്കുന്നു. ആ ആവശ്യങ്ങളെല്ലാം നിറവേറ്റേണ്ടത് സംസ്ഥാനത്തിൻ്റെ ബാധ്യതയാണ്. ആ ബാധ്യത ഏറ്റെടുക്കാനുള്ള പൂർണ്ണശേഷിയിലായിരുന്നില്ല നമ്മുടെ ഖജനാവ്. ഖജനാവിൻ്റെ ശേഷിക്കുറവ് പല പദ്ധതികളും ദശാബ്ദങ്ങളോളം വൈകുന്നതിനിടയാക്കുന്നു. ഇതിൻ്റെ ഫലം കാലാനുസൃതമായ പുരോഗതിയും നേട്ടവും നമ്മുടെ നാടിനെ ആർജിക്കാനാകുന്നില്ല. നാം പിന്തള്ളപ്പെട്ടു പോകുന്നു.
രാജ്യത്തിൻ്റെ മുന്നിൽ അഭിമാനത്തോടെ തലയുയർത്തി നിന്നിരുന്ന വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളടക്കം വല്ലാതെ പുറകോട്ട് പോകുന്ന അവസ്ഥ. എന്താണ് പരിഹാരം? പരിഹാരം ഏറ്റവും പ്രധാനം പണമുണ്ടാവുക എന്നതാണ്. പക്ഷേ സാധാരണ രീതിയിൽ ബജറ്റിനെയും ഖജനാവിനെയും മാത്രം ആശ്രയിച്ച് കാര്യങ്ങൾ നീക്കിയാൽ ഇതെല്ലാം പഴയതുപോലെ നീണ്ടു പോകും. അപ്പോൾ പുതിയൊരു ധനസ്രോതസ് കണ്ടെത്തണം. അതിനാണ് കിഫ്ബിയെ രണ്ടായിരത്തി പതിനാറിലെ സർക്കാർ പുനർജീവിപ്പിച്ചത്.